നമസ്കാരം. CPMൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് CPMൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കാൻ പോകുന്നു. അതിന് മുന്നോടിയായിട്ട് മേഖലാ ജാഥകളുണ്ട്, വിളംബര ജാഥകളുണ്ട്, മീറ്റിങ്ങുകൾ നടക്കുന്നു, സമ്മേളനങ്ങളൊക്കെ നടക്കുന്നു. അതുകൂടാതെ അവരുടെ ചുവപ്പ് സേനയുടെ റെഡ് വാളണ്ടിയർ മാർച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ എല്ലാവരെയും അമ്പരപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറായിട്ടിരിക്കുന്ന ആര്യ രാജേന്ദ്രൻ തന്നെ ഈ റെഡ് വാളണ്ടിയർ മാർച്ച് അത് മുന്നിൽ നിന്ന് നയിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ഇവിടുത്തെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് ചുവപ്പ് സേനയെ നയിച്ചുകൊണ്ട് ആര്യ രാജേന്ദ്രൻ എന്ന തരത്തിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. എന്തായാലും ട്രോളന്മാർക്ക് പിടിപ്പത് പണിയായി എന്ന് തന്നെ പറയാം. കാരണം ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ട്രോളന്മാർക്ക് ആഘോഷിക്കാനുള്ള വക തന്നെ ഉണ്ടാക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇവരുടെ ആ ഒരു മാർച്ചും അതിൽ നയിച്ചുകൊണ്ടുള്ള ആര്യ രാജേന്ദ്രൻ്റെ പ്രകടനമൊക്കെ ഇതിനകം തന്നെ ട്രോളന്മാർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനൊരു സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തി ഇപ്പോൾ ഇതുപോലുള്ള ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത് എന്നുള്ള ചോദ്യവും ട്രോളും ഒക്കെ വന്ന്, അപ്പോൾ അവർ പറയുന്ന മറുപടി പാർട്ടി പറഞ്ഞു അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന തരത്തിലാണ്. എന്നാൽ അതൊന്നുമല്ല. കാരണം നമുക്കറിയാം, CPMൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ, അതിപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവട്ടെ, അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവട്ടെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവട്ടെ, മേയർ, അങ്ങനെ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അങ്ങനെ ഏതെങ്കിലും സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരാരും ഇത്തരം വേഷങ്ങളിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അവർ പൊതുവെ മാറി നിന്ന് ഇത്തരം വേഷങ്ങൾ കെട്ടി ഇത്തരം പരേഡൊക്കെ നടത്തുന്ന അണികളുടെ ആ സല്യൂട്ട് പോയി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അത് പോയി നോക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആര്യ രാജേന്ദ്രൻ എന്തിന് ഇങ്ങനെ ഈ വേഷത്തിന് മുന്നിട്ട് ഇതുപോലെ ചെയ്തു എന്ന തരത്തിലാണ് ചോദ്യം. മറ്റൊന്നും കൊണ്ടല്ല, തിരുവനന്തപുരത്ത് ഈ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഒരുപാട് സമ്മേളനങ്ങളും മറ്റുമൊക്കെയുണ്ട്. അവിടെയൊക്കെ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ചർച്ചകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. അതിൽ ഇവർ നിരന്തരമായിട്ട് വിമർശനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ. എല്ലായിടത്തും വലിച്ചു കീറുകയാണ്. അവരെ തീരെ പോരാ, മോശമാണ്, അവരെ കൊണ്ട് പാർട്ടിക്ക് ഒരുപാട് ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. അപ്പോൾ ഇത് ആര്യ രാജേന്ദ്രനും അറിയാം. അപ്പോൾ അതിൽ നിന്ന് സാധാരണപ്പെട്ട അണികളിൽ ഒരു എന്താ പറയുക, അവർക്ക് അനുകൂലമായിട്ടൊരു വികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ച അഭ്യാസമാണ്. പക്ഷേ ആര്യ രാജേന്ദ്രൻ ആയതുകൊണ്ട് അതും ട്രോളന്മാർക്ക് പണിയായി. അവരിപ്പോൾ ഏതാണ്ട് ചൊവ്വയ്ക്കടുത്തായിട്ട് ബഹിരാകാശത്ത് നിൽക്കുകയാണ്. ഉടനെയൊന്നും അവിടുന്ന് താഴെ വരും എന്ന് തോന്നുന്നില്ല. കാരണം അത്തരം വലിയ പ്രകടനമാണല്ലോ അവർ കാഴ്ചവെച്ചത്.